പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വൻ പ്രതിഷേധം. ഇമ്രാൻഖാന്റെ പാർട്ടിയായ തെഹ്രിക്കെ ഇൻസാഫിന്റെ ആഹ്വാനപ്രകാരം എത്തിയവരാണ് രാജ്യതലസ്ഥാനമായ ഇസ്ലാമാബാദ് അടക്കമുള്ള വൻ നഗരങ്ങൾ ഉപരോധിക്കുന്നത്. ഇവരെ തടയാൻ ശ്രമിച്ച നാല് അർദ്ധ സൈനികരും രണ്ട് പോലീസുകാരും കൊല്ലപ്പെട്ടു. ഇതോടെ ഇസ്ലാമാബാദിൽ സൈന്യത്തിന് സർക്കാർ ഷൂട്ട് അറ്റ് സൈറ്റ് ഉത്തരവ് നൽകി. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന റെഡ് സോണിലും ഡി ചൌക്കിലും എത്തുന്നവരെ വെടിവെക്കാനാണ് നിർദ്ദേശം. ബാഹ്യശക്തികൾ രാജ്യത്തെ ആക്രമിക്കുകയോ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി ഉയരുകയോ ചെയ്യുന്ന സമയത്ത് പ്രഖ്യാപിക്കേണ്ട ഉത്തരവാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ഇതോടെ സംഘർഷത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുടെ നിയമപരമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് സൈന്യം ഒഴിവായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരത്തിൽ നിന്ന് പുറത്തായ ഇമ്രാൻഖാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മുതൽ ജയിലിലാണ്. നൂറ്റമ്പതിലധികം ക്രിമിനൽ കേസുകളാണ് ഇമ്രാനെതിരെയുള്ളത്. ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് തെഹ്രിക്കെ ഇൻസാഫ് വാദിക്കുന്നത്. സൈന്യത്തെ പരസ്യമായി വിമർശിച്ചതിനാൽ സർക്കാർ പകപോക്കുകയാണെന്നും അവർ വാദിക്കുന്നു. ഇമ്രാന്റെ ഭാര്യ ബുഷ്ര ബീബിയാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്.
अल्लाह के उम्मतियों को खान का और मेरा सलाम। आज खान की एक कॉल पे पूरा पाकिस्तान यहाँ इकट्ठा है। ये गवाही दे रहा है कि वो बेगुनाह जेल काट रहे हैं। मैं आपको बताती जाऊं, जो जेल में जिस तरीके से खान को अटक में रखा गया, वो एक लंबी कहानी है। कोई भी सियासी पुरा जितने भी यहाँ पे सियासी लोग हैं, कोई भी ऐसी जेल नहीं काट सकता जो आपके लीडर ने काटी और जो इन्होंने आपके लीडर के साथ किया है।
പെഷവാറിലും ഖൈബർ പ്രവിശ്യയിലും നടന്ന പ്രതിഷേധങ്ങളിൽ ഇവർ നേരിട്ട് പങ്കെടുത്തു. ഇമ്രാനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കും വരെ ആരും ഇസ്ലാമാബാദ് വിടരുതെന്ന് ബുഷ്ര ബീബി അഭ്യർത്ഥിച്ചു. ജയിലിൽ നിന്ന് ഇമ്രാൻഖാൻ നൽകിയ ആഹ്വാനമനുസരിച്ച് ഇസ്ലാമാബാദിലും മറ്റു വിവിധ പ്രദേശങ്ങളിലും നടക്കുന്ന പ്രതിഷേധങ്ങളിൽ ആയിരങ്ങളാണ് പങ്കെടുക്കുന്നത്. ഇവരെ പിരിച്ചുവിടാൻ പോലീസ് റബ്ബർ ബുള്ളറ്റുകളും പുകബോംബുകളും തെറ്റാലികളും ഉപയോഗിക്കുന്നുണ്ട്. വിപ്ലവം വിപ്ലവം എന്ന് പാട്ടുപാടി പ്രതിഷേധക്കാർ പ്രചാരണം നടത്തുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. എണ്ണൂറ്റിനാലാം നമ്പർ തടവുകാരനെ മോചിപ്പിക്കണമെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ജയിലിലെ ഇമ്രാൻഖാന്റെ നമ്പറാണ് എണ്ണൂറ്റിനാല്.
पहली हुकूमत फोर्टी सेवन की पैदावार ये बौखलाहट का शिकार हो गई है। इमरान खान हमारे लीडर की जीत है कि पूरा पाकिस्तान इन्होंने उनके खौफ से बंद कर दिया। हम भी कुछ भी हो जाए, हम अपने काफिले के साथ हर सूरत इस्लामाबाद पहुंचेंगे।
എന്നാൽ ഇമ്രാനെതിരായ ആരോപണങ്ങളെല്ലാം സത്യമാണെന്നും നിയമവാഴ്ചയിൽ വിശ്വസിക്കാത്തയാളാണ് അയാളെന്നും സർക്കാരും പറയുന്നു. സുരക്ഷാ സൈനികരെ പ്രതിഷേധക്കാർ കരുതിക്കൂട്ടി ആക്രമിക്കുകയാണെന്ന് പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നേതാവും പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെരീഫ് ആരോപിച്ചു. സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന റെഡ് സോണിലേക്ക് പ്രതിഷേധക്കാർ കടക്കരുതെന്ന് വാർത്താവിതരണ മന്ത്രി അത്താത്തുൽ തരാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്നിട്ടും ഈ പ്രദേശങ്ങളിലും പ്രതിഷേധം തുടരുകയാണ്.